ക്രിസ്തീയ ജീവിതത്തിൽ നിരവധി കാര്യങ്ങൾ ദിനംപ്രതി നമ്മുടെ ജീവിതത്തിൽ കടന്നുവരുന്നു. ഉപദേശങ്ങളും പ്രവചനങ്ങളും ശാസ്ത്രങ്ങളും അനുഭവങ്ങളും, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പിൻ. ആദ്യമായി നമുക്ക് പരിശോധിക്കുന്ന മനസ്സ് വേണം. ദൈവമക്കൾ അന്ധമായി ഒന്നും സ്വീകരിക്കരുത്. എല്ലാം ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ പരിശോധിക്കണം. ഇതിൽ നല്ലത് എന്നത് നമ്മുടെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ സത്യത്തിൽ ഉറച്ചതാണ്. ചിലപ്പോൾ സത്യമറിഞ്ഞിട്ടും അത് ജീവിതത്തിൽ നിലനിർത്താതെ പോകും. അതിനാലാണ് നാം അത് മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ശോധനയില്ലാത്ത വിശ്വാസം വഞ്ചനയിൽ വീഴും. നല്ലത് പിടിച്ചു നിർത്താത്ത വിശ്വാസം സ്ഥിരതയില്ലാതെയാകും.